നമസ്കാരം. ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ട് ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റമ്പതിലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലെ ജലവിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണം. ഇന്നും ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിനു നേരെ വ്യോമാക്രമണമുണ്ടായി. ഇവിടെ നാലു പേർ കൊല്ലപ്പെട്ടു. റഫയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ മൂന്നു പേരും കൊല്ലപ്പെട്ടു. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച ഷുജാഇയയിൽ നിന്ന് മാത്രം മുക്കാൽ ലക്ഷം പേർ കുടിയൊഴിയാൻ നിർബന്ധിതരായെന്ന് യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിക്കും മുമ്പ് വീണ്ടും ഒരു യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷ്യം വഹിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. രണ്ടായിരത്തി ആറിന് ശേഷം ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയാണ് അമേരിക്ക ഉൾപ്പെടെ പ്രവചിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ എന്താകും സംഭവിക്കുക? എന്തൊക്കെ ആയുധങ്ങളാണ് ഇസ്രയേലിനെ നേരിടാൻ ഹിസ്ബുള്ളയുടെ പക്കലുള്ളത്? കഴിഞ്ഞ ഒൻപത് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ എട്ട് മുതൽ ഇസ്രയേലും അയൽ രാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് വീണ്ടും ഒരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിൽ വർദ്ധിച്ചു. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചിരുന്നു. ജൂൺ പന്ത്രണ്ടിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് തിരിച്ചടിച്ചു. ഒപ്പം ജൂൺ പതിനെട്ടിന് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. Armed Conflict Location and Event Data Project അനുസരിച്ച് ഇസ്രയേലും ഹിസ്ബുള്ളയും ലെബനനിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒന്ന് വരെ ഏകദേശം ഏഴായിരത്തി നാനൂറ് ആക്രമണങ്ങളാണ് നടന്നത്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലെബനീസ് പൗരന്മാരും പതിനെട്ട് സൈനികരും ഉൾപ്പെടെ ഇരുപത്തിയെട്ടോളം പേർ ഇസ്രയേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അയൽ രാജ്യമായ ലെബനനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ആ രാജ്യത്തെ ശിലായുഗത്തിലേതുപോലെ സമാനമാക്കാൻ ഇസ്രയേലിന് കഴിയുമെന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ലെബനൻ ഇസ്രയേൽ യുദ്ധമുണ്ടായാൽ അത് വലിയ ദുരന്തത്തിനിടയാക്കുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. യുദ്ധമുണ്ടായാൽ ഇസ്രയേൽ ലെബനനെ തരിപ്പണമാക്കുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് നന്നായി അറിയാമെന്നും യു എസ് സന്ദർശന വേളയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നന്ദി.